ഞാനൊരു പ്രവാസി മലയാളിയാണ്. എൻ്റെ പേര് അനിൽകുമാർ. ഞാൻ ദമാമിൽ നിന്നാണ് സംസാരിക്കുന്നത്. നാട്ടിൽ പോയിട്ട് വന്ന എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് കഴിക്കാൻ വേണ്ടി ഒരു പാക്കറ്റ് ചിപ്സ് കൊണ്ടുവന്ന് എനിക്ക് തരികയും ഞാനത് കഴിക്കുന്നതിന് മുന്നേ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാൻ ഫേസ്ബുക്ക് വഴിയും മീഡിയ വഴിയും ഈ ചിപ്സിനെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൽ ചിപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് ഇട്ട് ചിപ്സിന് കളർ വരാൻ വേണ്ടി ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് ചിപ്സ് ഉണ്ടാക്കുന്നതായിട്ട് ഞാൻ കാണാൻ ഇടയാവുകയും അതിൻ്റെ സംശയത്തിൻ്റെ പുറത്ത് ഇതിൽ നിന്ന് ഒരു ചിപ്സ് ഞാൻ എടുത്തിട്ട് ഞാൻ ഒന്ന് കത്തിച്ചു നോക്കി. കത്തിച്ചു നോക്കിയപ്പം പ്ലാസ്റ്റിക്കാണ് എന്നെനിക്കൊരു സംശയം. ഇത് പിന്നെ ഉരുകി വീഴുന്നതും ശ്രദ്ധിച്ചു, പ്ലാസ്റ്റിക്കാണ്. ഇത് ഒരു കാരണവശാലും നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ അതുപോലെ നമ്മുടെ മേടിച്ച് കഴിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും നമ്മുടെ സഹോദരങ്ങളോടും നമ്മുടെ അമ്മയോടും മറ്റുള്ള നമ്മൾക്ക് അടുത്ത സുഹൃത്തുക്കളോടും ഇതിനെക്കുറിച്ച് ഇൻഫോം ചെയ്തിരിക്കണം. ഇത് ഇത്ര സ്പീഡിൽ ഒരു കാരണവശാലും കർപ്പൂരം പോലും ഇത്ര സ്പീഡിൽ കത്തൂല. ഇത് പ്ലാസ്റ്റിക് കോട്ട, ഇത് പ്ലാസ്റ്റിക് കോട്ട് ഉള്ള ചിപ്സാണ്. ഈ പ്ലാസ്റ്റിക്കാണ് ഉരുകി വീഴുന്നതുണ്ട്. ഉരുകി വീഴുന്നത് പ്ലാസ്റ്റിക്കാണ്. ഈ ഉരുകി വീഴുന്നത് പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും എൻ്റെ മലയാളി സുഹൃത്തുക്കൾ ഇത് മേടിച്ച് കഴിക്കരുത്. ഇത് കാണുന്ന ഓരോ വ്യക്തികളും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മളിൽപ്പെട്ട എല്ലാ ആൾക്കാരുടെ മുന്നിലും ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെന്നിരിക്കണം.